ഞാൻ മടവൂരിലേക്ക് വരുന്നുണ്ട്, പക്ഷേ മടവൂർ എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മഹാനായ ശൈഖുന ഖുതുബുൽ ആലം അവിടുത്തെ ഹയാത്ത് കാലഘട്ടത്തിൽ ഉള്ളതിനേക്കാൾ മുഹിബ്ബുകളാണ്, ജനങ്ങളാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ആശയങ്ങളും ആദർശങ്ങളും അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ. എന്താണ് അവരുടെ ആശയങ്ങളും ആദർശങ്ങളും? അത് അഹ്ലു സുന്നത്തി വൽ ജമാ, സുന്നത്ത് ജമാഅത്ത്. അത് ഒരു വള്ളിപുള്ളിക്ക് യാതൊരു മാറ്റങ്ങളും വരുത്താതെ അവിടെ നിന്ന് ജീവിച്ചു. ജീവിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്കത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒട്ടേറെ അനുഭവങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വിശദീകരിക്കാനുള്ള സമയം അല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരെ കൂട്ടത്തിൽ വലിയ സ്ഥാനം മഹാനവറുകൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. ഒരു സമയത്ത് മഹാനവറുകൾ പറഞ്ഞിരുന്നു, ഹയാത്ത് കാലത്ത് നമ്മുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ, മുശാവറത്ത് ചെയ്തപ്പോൾ, ഞാനങ്ങ് മടവൂരിലേക്ക് വരുന്നുണ്ട്, ഞാൻ മടവൂരിലേക്ക് വരുന്നുണ്ട്, പക്ഷേ മടവൂർ എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ ആ പറഞ്ഞ സമയത്ത് അത്രമാത്രം ഉൾക്കൊള്ളാൻ നമ്മൾക്കും കഴിഞ്ഞിരുന്നില്ല അവരുടെ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്. മഹാനവറുകൾ ആ വരവ് അവിടുത്തെ ജനാസയായിരുന്നു. ഇന്ന് ആയിരങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അവിടുന്ന് പറഞ്ഞത്, മടവൂർ എനിക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന്. മടവൂർ ഇൽമിൻ്റെ കേന്ദ്രങ്ങളായി മാറുമെന്ന്. ഇന്ന് നാം ആലോചിച്ച് നോക്ക്, എത്ര ഇൽമിൻ്റെ കേന്ദ്രങ്ങളാണ് മടവൂരും പരിസര പ്രദേശങ്ങളും നാടിൻ്റെ പല ഭാഗത്തും അവിടുത്തെ പേരിലായി നടന്നുകൊണ്ടിരിക്കുന്നത്.